ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് കൊളപ്പുറം ഓവർപാസ് വരെയുള്ളൊരു വീഡിയോ ആണ്. കൂരിയാട് വയഡക്റ്റ് പാലത്തിൻ്റെ വർക്കുകൾ നിങ്ങളെ കാണിച്ച് കുറച്ച് ദിവസങ്ങളായി. ഏതായാലും കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ നിൽക്കുന്ന കൂരിയാട് അണ്ടർപാസിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ ഈ വയഡക്റ്റ് പാലം ടച്ച് ചെയ്യണ ഈ ഒരു ഭാഗത്ത് ഒരു ലൈൻ മതിൽ കെട്ടണം, ഒരു വാള് കെട്ടി ഉയർത്തി കോൺക്രീറ്റ് വർക്കുകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഗർഡർ ഈ പിയർ ക്യാപ്പിന് ഒപ്പിച്ച് തന്നെ അത് ഉയരത്തിൽ വന്ന് ഇനി ഗർഡറിന് ടച്ച് ചെയ്യണ വർക്കുള്ളൂ. അപ്പോൾ ആ ഭാഗത്തുള്ള ക്യാപ്പിൽ വിടവുകളിൽ മണ്ണിട്ട് നിറച്ച് കമ്പാക്റ്റിംഗ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ തുടക്കത്തിൽ നിങ്ങളെ കാണിച്ചതിന് ശേഷം ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കുളപ്പുറം ഭാഗത്തെ വീഡിയോ ഒക്കെ ഒന്ന് കാണിക്കട്ടോ. അപ്പോൾ ഇവിടെ ടോറസ് ലോറികളിൽ മണ്ണ് കൊണ്ടുവന്ന് ഇവിടെ തട്ട് കേട്ടോ. അപ്പോൾ ഇത് നിറച്ച് കമ്പാക്റ്റ് ചെയ്യാനുള്ള ചെറിയ കമ്പാക്ടർ ഉണ്ട്, അതുപോലെ എക്സ്കവേറ്റർ ഉണ്ട്. അത് ഭാഗത്തേക്ക് ലെവലാക്കിക്കൊണ്ടിരിക്കുന്ന വീഡിയോകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ മെയിൻ റോഡിലൊക്കെ ഇപ്പോൾ ഈ കോൺക്രീറ്റിന് വരുന്ന വേസ്റ്റുകളൊക്കെ അതൊക്കെ ക്ലീൻ ചെയ്ത് ഇതുപോലെ ടോറസ് ലോറികൾ കയറ്റിയിട്ട് അതിൻ്റെ മിക്സൊക്കെ ആയിട്ടുള്ള മണ്ണാണ് ഇവിടെ ഇപ്പം നിറച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ തട്ടിക്കഴിഞ്ഞാൽ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അതിങ്ങനെ ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ അത് കമ്പാക്റ്റിങ് ചെയ്യാൻ നമ്മൾ പറഞ്ഞ റോഡ് റോളർ ചെറിയ ആ ഒരു കമ്പാക്റ്റിങ് ഉപയോഗിച്ചുള്ള ആ ഒരു വർക്കും ഈ ഒരു ക്യാപ്പിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ വണ്ടി നമുക്ക് കാണാം. ആ പറഞ്ഞതുപോലെ ആ വാള് നമുക്ക് കാണാം, പിയർ ക്യാപ്പിന് ഒപ്പിച്ച് തന്നെ അത് ഹൈറ്റ് ലെവലാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വർക്കിൻ്റെ വീഡിയോ ആണ് കണ്ടില്ലേ, എക്സ്കവേറ്റർ ഉപയോഗിച്ചപ്പോൾ റെഡി ആക്കിക്കൊണ്ടിരിക്കട്ടെ. ആ ഭാഗത്ത് മണ്ണ് തട്ടിയത് ഈ ഒരു ഏരിയയിലേക്ക് കോരി കൊണ്ടുവന്ന് ഇവിടെ തട്ടിയിട്ട് കമ്പാക്റ്റിങ് ഉപയോഗിച്ചുള്ള ഡ്രസ്സിങ് വർക്കുകളൊക്കെയാണ് ഇവിടെ കൂരിയാട് അണ്ടർപാസിൻ്റെ ഈ ഈ ഒരു ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ പാലത്തിൻ്റെ വർക്കുകൾ നമുക്കറിയാം, പിയറിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി. അതായത് പില്ലർ വർക്ക് കഴിഞ്ഞു, പിയറിൻ്റെ വർക്ക് കഴിഞ്ഞു, മുകൾ ഗർഡർ ലോഞ്ചിങ്ങിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിങ്ങളെ കാണിച്ചപ്പോൾ ഒരു പതിനഞ്ചോളം പിയർ ക്യാപ്പിൻ്റെ മുകളിൽ ഗർഡർ വെച്ച വീഡിയോകളൊക്കെയാണ് നമ്മൾ കണ്ടിരുന്നത്. ഇതിപ്പോൾ ഏകദേശം എൺപത് എഴുപത് ശതമാനത്തോളം അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗർഡറിൻ്റെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയത്തെ വർക്കും കണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള പിയർ ക്യാപ്പിൻ്റെ മുകളിൽ എത്രത്തോളം ഗർഡറുകളാണ് വെച്ചത് എന്നുള്ളത് മുകൾ ഭാഗത്ത് കൂടി തന്നെ ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. കൂരിയാട് അണ്ടർപാസിന് ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കൊളപ്പുറം ഓവർപാസ് വരെയുള്ള ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കുന്നത്. കൊളപ്പുറത്ത് നമുക്കറിയാം എയർപോർട്ട് റോഡിൻ്റെ ഭാഗത്തേക്കുള്ള പുതുതായിട്ടുണ്ടാക്കിയ റോഡിൻ്റെ നിർമ്മാണത്തിന് വീഡിയോകളൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാണിച്ചത്. അപ്പോൾ അതൊക്കെ വളരെ സുഖകരമായിട്ട് അതിനുള്ള ചെറിയ ചെറിയ ക്രാഷ് വെയറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ നോക്കി ഇവിടുന്ന് ഈ ഭാഗത്ത് കുറഞ്ഞതിൽ മാത്രമാണ് ഇനി ഗർഡർ ലോഞ്ചിങ് ചെയ്യാനുള്ളത്. ബാക്കി രണ്ട് ഭാഗത്തും ഗർഡറിൽ വെച്ച്, അത് മാത്രമല്ല ഇതിൻ്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റ് ഇടാനുള്ള ആ ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഷീറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ ആ ഒരു വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കറക്റ്റ് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമ്മൾ കാണുന്നത്. അപ്പോൾ രണ്ട് ഭാഗത്തും, അതായത് മൂന്ന് ലൈൻ മൂന്ന് ലൈൻ റോഡിൻ്റെ ആ ഗർഡറിൽ വെച്ചതൊക്കെ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഇവിടെ കുളപ്പുറം ഭാഗത്തുനിന്ന് ഗർഡർ കൊണ്ടുവന്ന് ഇവിടെ ക്രെയിനുകൾ അതിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ വർക്കുകളൊന്നും കാര്യമായിട്ട് നടക്കണില്ലെങ്കിലും അത് വെച്ച ആ എല്ലാം നമുക്ക് കാണാം. നമ്മൾ ഈ ഒരു പൊസിഷനിൽ നിന്നാണ് പാടത്ത് ഈ അവിടുന്ന് ഇടത് ഭാഗത്തുനിന്ന് ആ അടിഭാഗം വരെ സർവീസുള്ള വാഹനം കടന്നു പോകുന്നതും അടിഭാഗവും ഗർഡർ വെച്ചതൊക്കെ ആ മനോഹരമായിട്ട് തന്നെ നമുക്ക് ഇവിടുന്ന് പാടത്ത് ഈ ഒരു ഏരിയയിൽ നിന്ന് കൂടി നിങ്ങളെ കാണിക്കട്ടോ. പിന്നെ ഈ ഗർഡർ വെച്ചിട്ടില്ല, ഇവിടെ മാത്രമാണ് ഇനി കുറഞ്ഞൊരു ഏരിയയിൽ കണ്ടില്ലേ, ഇവിടെ ഈ പീർ ക്യാപ്പ് രണ്ടെണ്ണം സെറ്റാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള രണ്ട് ഒരു പത്ത് ഗർഡർ വെക്കാണ്ട്. അതുപോലെ ആദ്യത്തെ കനാലാണിത്. മൂന്ന് ചാലുകളാക്കിയിട്ടാണ് ഈ കനാലുകളുടെ വെള്ളം ഒഴുക്കി വിടുന്നത്. അപ്പോൾ അതിനുള്ള ആ വാള് കാണാം. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തും പീർ ക്യാപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഈ കനാലിൻ്റെ ആ ഒരു ഭാഗത്തും പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മൊത്തത്തിലുള്ള സ്റ്റീൽ ഗർഡർ ലോഞ്ചിങ് ആയിരിക്കും ഇവിടെ വെക്കുക. അപ്പോൾ അതിൻ്റെ വർക്കുകളും കൊ- കുളപ്പുറം ഓവർപാസിൻ്റെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ കനാലിൻ്റെ ഏരിയയും ആ കനാൽ കഴിഞ്ഞുള്ള പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയയും കാണാം. പിന്നീട് ഇവിടം വരെ ആദ്യത്തെ റോഡ് പണിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതാണ്. അത് നമുക്ക് കാണാം. അതിൻ്റെ ടാറിങ് വർക്കുകളും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിരുന്നു. പിന്നീടാണ് നമ്മളെ പാടത്ത് അന്ന് ആ റോഡ് തകർന്നതും ആ അതിനുശേഷമാണ് ഈ വർക്കുകളൊക്കെ ആരംഭിച്ചത്. അപ്പോൾ ഈ ഒരു ഏരിയയും കൂരിയാട് അണ്ടർപാസ് വരെ ഓക്കെയാണ്. അതിൻ്റെ ഇടയ്ക്കുള്ള ആ വൈഡക്റ്റ് പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഗഡർ വെച്ച് കഴിഞ്ഞ് എത്രത്തോളം ഉള്ളതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുളപ്പുറം ഓവർപാസ് വരെ റോഡിൻ്റെ എല്ലാ പണികളും കഴിഞ്ഞതാണ്. അതായത് ബാരിയറിനുള്ള പെയിൻറ്റും വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡറിലെ പെയിൻറ്റ് വർക്കുകൾ, ട്രാക്ക് ഇട്ട് പോയത് ഇരുവശവും മൂന്ന് ലൈൻ മൂന്ന് ലൈൻ ട്രാക്ക്. അപ്പോൾ പിന്നീട് ഇവിടുന്ന് ഒരു ഭാഗം ക്ലോസ് ചെയ്തിട്ടായിരുന്നു റോഡ്, വാഹനങ്ങളൊക്കെ കടന്നു പോയിരുന്നത്. ഇവിടുന്ന് ഇടത് ഭാഗത്തു കൂടി മാത്രമായിരുന്നു വാഹനങ്ങൾ മൂന്ന് ലൈനിൽ കൂടെ കടന്നു പോയിരുന്നത്. നേരെ ഓപ്പോസിറ്റുള്ള റോഡ് മൂന്ന് ലൈന് ഈ റോഡിൻ്റെ പണിക്കായിട്ട് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നേരെ ആ ഒരു ഭാഗം സർവീസ് റോഡിന് അവിടെ നിന്ന് അങ്ങോട്ട് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്നത്. ഇവിടെ സ്റ്റീൽ ഗർഡറിൻ്റെ നിർമ്മാണം കംപ്ലീറ്റ് ചെയ്ത് ഏകദേശം അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പൂർത്തീകരിച്ചതും നമുക്ക് കാണാം. ഇതായിരിക്കും നമ്മുടെ കനാലിൻ്റെ ഭാഗത്തേക്ക് ഇനി ലോഞ്ചിങ് ചെയ്യുക. അപ്പോൾ അതിനുള്ള ഗർഡറുകളൊക്കെ ഇവിടെയാണ് അതിൻ്റെ നിർമ്മാണം. നേരെ ഓപ്പോസിറ്റിലായിരുന്നു നമ്മളെ കോൺക്രീറ്റ് ഗർഡറിൻ്റെ വർക്കുകൾ. അതിപ്പോൾ ഇവിടെ ഈ ഇത് ഈ ഭാഗം തൊട്ട് കുളപ്പുറം ഓവർപാസ് വരെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടിരുന്നു ഗർഡർ കോൺക്രീറ്റ് വെച്ചത്. ഇന്നിപ്പോൾ ഏകദേശം പകുതിയിലേറെ മുക്കാൽ ഭാഗത്തോളം ഇവിടുന്ന് പോയതോടെ റോഡൊക്കെ കാലിയായി കിടക്കുന്നത് കാണാം. അപ്പോൾ ഇനി കുറഞ്ഞ ഗർഡറിൻ്റെ വർക്കുകൾ മാത്രമാണ് കുളപ്പുറം മുതൽ കൂരിയാട് അണ്ടർപാസ് വരെയുള്ള പാലത്തിനുള്ള വെക്കാനുള്ള ഗർഡർ വെക്കാനുള്ളത്. അങ്ങനെ നമ്മുടെ കൂരിയാട് പാലത്തിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്ന സമയത്ത് തന്നെ നമ്മളെ കുളപ്പുറം ഓവർപാസിന് എയർപോർട്ട് റോഡിൻ്റെ ഭാഗത്തേക്കുള്ള ഒരു കുറഞ്ഞ ഭാഗം റോഡിൻ്റെ നിർമ്മാണം, അന്ന് ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ച് നീക്കി, പിന്നെ ടാറിങ് മരങ്ങളൊക്കെ വെട്ടി മാറ്റുന്ന വീഡിയോകളും അതുപോലെ അതിൻ്റെ ടാറിങ് കമ്പാക്റ്റിങ് മെറ്റൽ കമ്പാക്റ്റിങ് മുതൽ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ വീഡിയോകൾ നമ്മൾ കണ്ടിരുന്നത്. ഇപ്പോൾ നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെ നമ്മളിതിൻ്റെ ഓവർപാസിൻ്റെ മുകളിൽ നിന്ന് കുളപ്പുറം അങ്ങാടിയുടെ മൊത്തത്തിലെടുക്കുമ്പോൾ കേട്ടോ നല്ല ഭംഗിയാണ്. അതായത് എയർപോർട്ട് റോഡിൻ്റെ ഭാഗത്തേക്ക് ഇരുവശം ക്രാഷ് ബാരിയറും സ്ഥലത്തെ ഡിവൈഡറും വെച്ച് വാഹനങ്ങൾ വളരെ സുഖകരമായി കടന്നു പോകും. പൊതുവേ നമുക്കറിയാം ഈ കുളപ്പുറം മുതൽ കൂരിയാട് വരെ നല്ല ബ്ലോക്കാണ്. അപ്പോൾ കോഴിക്കോട് ഭാഗത്ത് നമ്മൾ വരികയാണെങ്കിൽ ഈ ഒരു ഏരിയ വളരെ സുഖകരമായി നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടെ എത്താം. ഇവിടെ നിന്ന് അങ്ങോട്ട് അരമണിക്കൂറും ഒരു മണിക്കൂറും ഒക്കെയാണ് ആളുകൾക്ക് ബുദ്ധിമുട്ടാക്കുന്നത്. കാരണം റോഡ് വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ സർവീസ് റോഡാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ആ ഒരു ബുദ്ധിമുട്ട് അത് പൂർണ്ണമായും ഇനി ഇല്ലാതാകാൻ തന്നെ നമ്മളെ ഈ പാലത്തിൻ്റെ പണികൾ പൂർണ്ണമാകണം. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം മുക്കാൽ ശതമാനത്തിൽ ഗർഡറിൻ്റെ പണി കഴിഞ്ഞു. ഇനി മുകളിലുള്ള ടാർ എന്താ പറയുക സൈഡ് കെട്ടി അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളുണ്ട്. അത് കഴിഞ്ഞാൽ ടാറിങ് വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയും ഒരു കുറഞ്ഞ സമയം കൂടി എടുക്കും കേട്ടോ. അങ്ങനെ കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിലെത്തി നമ്മൾ എയർപോർട്ട് റോഡ് നോക്കി. കൊളപ്പുറം ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള മനോഹരമായ കുളപ്പുറത്തിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വിശാലമായ വലിയൊരു ഓവർപാസ് തന്നെയാണ് കുളപ്പുറം. അതിന് പ്രധാന കാരണം എയർപോർട്ടോടും കൂടി ഉള്ളത് കൊണ്ടാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാൻ നല്ല രീതിയിൽ തന്നെ നല്ല സൗകര്യത്തോടു കൂടി കടന്നു പോകാൻ പറ്റിയ ഓവർപാസ് തന്നെയാണ് കൊളപ്പുറം ഓവർപാസ്. കൂരിയ ഓവർപാസിൻ്റെ ഇവിടുന്ന് ആ മെയിൻ അങ്ങാടിയുടെ ഭാഗവും കാണാം. അങ്ങനെ കൊടുവായൂർ കുന്നുംപുറം ഭാഗത്ത് എയർപോർട്ട് റോഡും ആ ഏരിയയാണ് കാണുന്നത്. മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഇരുമ്പുചോല ആ ഏരിയയിലേക്ക്. അപ്പോൾ കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലും ഗർഡറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കറിയാം ഇരുമ്പുചോല അതുപോലെ കുളപ്പുറത്തിൻ്റെയും ഒരു സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഈ മൂന്ന് ലൈൻ ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഈ ഇടത് ഭാഗത്തൂടെ മാത്രമാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. നേരെ വലത് ഭാഗം ആ ഒരു മൂന്ന് ലൈൻ ക്ലോസ് ചെയ്തിട്ട് സർവീസ് സോണാണ് വാഹനങ്ങളിങ്ങനെ കോട്ടക്കൽ, കൊളപ്പുറം, കോട്ടക്കൽ, ഇനി കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ആ ഒരു ഏരിയയിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ മെയിൻ റോഡ് നമ്മൾ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് കടന്നു വരുമ്പോഴും കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തെത്തുമ്പോൾ വാഹന ഗതാഗത കുരുക്കുണ്ട്. പിന്നീട് സർവീസ് സോൺ കയറിയിട്ട് നമ്മൾ കുളപ്പുറം എത്തുമ്പോഴാണ് മെയിൻ റോഡിലേക്ക് കയറിയിട്ട് ഇതുവഴി ഇങ്ങനെ കടന്നു പോകുന്നത്. അപ്പോൾ കൂരിയാട് പാലത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ട് ഏഴ് മാസത്തിൽ ഏറെയായി. ഏതായാലും നല്ല രീതിയിൽ തന്നെ വർക്കുകളൊക്കെ വളരെ സേഫ്റ്റിയിലായിട്ട് അത് തുടങ്ങി വെച്ച് ഇപ്പോൾ പീർ ക്യാപ്പ് ഗർഡറിൻ്റെ പണി കഴിഞ്ഞ ആ ഒരു വീഡിയോകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അത് ഞാനൊരു ഈ ഒരു ഏരിയയിലും കൂടി ഒന്നുകൂടി കാണിച്ചിട്ട് നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ കൂരിയാട് ഇനി അടുത്ത വർക്കുകൾ പറഞ്ഞാൽ കുറഞ്ഞ ആ ഭാഗത്തുള്ള ഗർഡർ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ വാർപ്പിൻ്റെ വർക്കിലേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ വളരെ വേഗതയിൽ തന്നെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതോടുകൂടി നമ്മളെ ഈ വാഹന ഗതാഗത കുരുക്കുമ്പോൾ സർവീസുകളാണ് ഇരുവശത്തും വാഹനങ്ങൾ കടന്നു പോകുന്നത് നമുക്ക് കാണാം. അപ്പോൾ ഏതായാലും അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആവുന്ന വളരെ വാഹനങ്ങളൊക്കെ വളരെ സുഖകരമായി മെയിൻ റോഡിലൂടെ കടന്നു പോകും. അതോടെ നമ്മളെ കരിമ്പിൽ നിന്നുള്ള ഈ കുളപ്പുറം ഈ ഭാഗത്ത് കക്കാട് കുളപ്പുറം ഭാഗത്തേക്കുള്ള ബ്ലോക്കുകളും എല്ലാം പൂർണ്ണമായി വളരെ സുഖകരമായി വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും. ഏതായാലും ഇനി ഇതിൻ്റെ മെയിൻ സ്ലാബ് വാർപ്പിടുന്നൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു ഘട്ടത്തിൽ വരാം. അപ്പോൾ കൂരിയാടിൻ്റെ ഏറ്റവും ഒരു ഈ ഒരു പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ റോഡും മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.